കേറ് കേറ് കേറി ഇവിടെ കിടത്തൂലേ?
ഞാൻ കേറൂല, ഞാൻ കേറൂല എന്ന് പറഞ്ഞാ കേറൂല.
ഇന്നലെ അറിയാതെ ദേഷ്യം പിടിച്ചതാണ്. സുല്ല് മാപ്പ് മാപ്പ്. ഗായ്സ്, ഇന്നലെ ദേഷ്യം പിടിച്ചാൽ ഇന്ന് വണ്ടി കേറുന്നില്ല ഗായ്സ്. കേറ്, ആ കേറ്. ഏ ആൾക്കാർ കേറി വേറെ സ്ഥലം പണി കിട്ടും. ആ കേറ് വാ. ഇരിക്കാനാണ് നഷ്ടം ജിസ്മോക്കാണേ.
ആ എനിക്ക് കുഴപ്പമില്ല, ഇവിടുന്നാട്ട് നടക്കാനല്ലേ ഉള്ളൂ.
ഓ നോക്ക്, നടന്നാ സൂക്കേട് പിടിക്കും. കാ
ഏ കളിക്കല്ല. ഇന്നലെ ഞാൻ ദേഷ്യം പിടിച്ചില്ല, അതിനാ ഞാൻ വണ്ടി കയറൂല എന്ന് പറഞ്ഞു. ഓനെന്നിയോ ആർക്ക് പോയി, ഞാൻ നടന്ന വീട്ടിൽ പോണോ, അത്ര തന്നെ.
ഞാൻ ഇവിടെ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതാണ്, ഒരു വീഡിയോൻ്റെ കൂട്ടത്തിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് ഞാൻ ഓരോരുത്തർ എനിക്കിങ്ങനെ അയച്ച് ചോദിക്കുന്നുണ്ട്, ഞാനും Arunum തമ്മിൽ എന്താ പ്രശ്നം, ഞങ്ങൾ അടിച്ച് പിരിഞ്ഞോ, എന്താണ് ആ ഒരു ഇഷ്യൂ എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു പാർട്ട് മാത്രം കട്ട് ചെയ്ത് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ വിശദ വിശദാംശം ഞാൻ തന്നെ തരാമെന്ന് കരുതി. എനിക്ക് അരുണിന് ഒരു സ്വഭാവമുണ്ട്, പണ്ടുള്ളവർ പറയുന്ന കേട്ടില്ലേ, സ്നേഹിച്ചാ ഞെക്കിക്കൊല്ലും, ദ്രോഹിച്ചാ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിയാ ഞാനും ഓനും. നല്ലോണാണേ നല്ല ചക്കരയാടയാ, തെറ്റിയാൽ ഞങ്ങളെപ്പോലെ കീരും പാമ്പും ഈ ലോകത്ത് വേറെ ആൾക്കാരുണ്ടാവില്ല. ഒരു സിനിമ ഉണ്ടല്ലോ മാമുക്കോയൻ്റെ, മാമുക്കോയയും ഒരു പെണ്ണുങ്ങളും തമ്മിൽ ഫോൺ സംഭാഷണം, നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, നിൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ നല്ലോണം നിൽക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് പുറകിലായിട്ട് അടികൂടുന്നൊരു വശവും കൂടി ഉണ്ട്. അനങ്ങിയാ തല്ല ഇവിടെ. ഞാൻ പറയുന്നത് അവനും ഉൾക്കൊള്ളാൻ പറ്റില്ല, അവൻ പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഇതാണ്. ഞങ്ങൾ ഒട്ടും എന്താ പറയുക ചേർച്ചയില്ലാത്ത ആൾക്കാരാണ്. പുറമെ കാണുമ്പം ഞങ്ങൾ ബി ഹാപ്പി, എല്ലാവരും വിചാരിക്കും ഞങ്ങൾ ഇത്രയും സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെന്ന്. ഞങ്ങൾ അടി കൂടിയാലും മിക്കതും അരുണിൻ്റെ അമ്മയാണ് നടുക്ക് നിന്ന് കോംപ്രമൈസ് ചെയ്യുക. അപ്പം ഇന്നത്തെ അടീൻ്റെ കാര്യം എന്താ വെച്ചാൽ, ഇന്നത്തെ അല്ല കേട്ടോ, ശരിക്കും ഇന്നലെയാണ് ഞങ്ങൾ ശരിക്കും കച്ചറ കൂടിയത് തന്നെ. എന്താ വെച്ചാൽ എനിക്കിന്ന് ബാങ്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് രണ്ട് രണ്ട് ദിവസത്തിൻ്റെ അടുത്തായി. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ബാങ്കിൽ ഗൂഗിൾ പേ ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ എനിക്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു അമ്പതിനായിരം രൂപ എടുത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എ ടി എം കാർഡ് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഇവനോട് മറന്നുപോയി. അപ്പേ ഞാനിങ്ങനെ കള്ളിയങ്കാട്ട് നീലിയുടെ അവസ്ഥയിലേക്കൊക്കെ എത്താറായതാണ്. കാരണം പൈസ എടുക്കാൻ പറഞ്ഞിട്ട് പൈസ എടുക്കാതെ തിരിച്ച് വരുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കില്ല, സ്വാഭാവികമാണല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് കൊയിലാണ്ടി പോകാനുണ്ടായിരുന്നു. അപ്പം എന്നോട് തന്നെ ഞാൻ കൊയിലാണ്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. എച്ച് ഡി എഫ് സി ആണെങ്കിൽ രണ്ട് പ്രാവശ്യം ഇരുപതിനായിരം, ഒരു പ്രാവശ്യം പതിനായിരം അടിച്ചാൽ പെട്ടെന്ന് കഴിയും. വേറെ ഒതറർ ബാങ്ക്, ഒതറർ എന്നല്ലേ, ഒത അതറർ അതററോ ഒതററോ ഏതായാലും ആ ബാങ്കാണെങ്കിൽ ചിലത് അയ്യായിരം മാത്രമാണ് കിട്ടുക, ചിലത് എസ് ബി I ഒക്കെ പതിനായി പതിനഞ്ചോ പത്തോ ആണ് കിട്ടുക. അപ്പോൾ ഒരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ നിൽക്കട്ടെ. അപ്പം നമ്മളെ ബാക്കിൽ ആരെങ്കിലും ക്യൂ നിൽക്കുക വെച്ചാൽ അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയും ചെയ്യല്ലോ. അപ്പോൾ അപ്പം പറഞ്ഞു കൊയിലാണ്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചതാണ് തന്നെ. അപ്പം എനിക്ക് കൊയിലാണ്ടി പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അങ്ങനെ ഇവന് എച്ച് ഡി എഫ് സിയിൽ പൈസ എടുക്കാൻ പോയി. അപ്പോൾ എൻ്റെ എ ടി എം കാർഡ് ഇപ്പോൾ ഒന്ന് രണ്ട് തവണയായിട്ട് ഇപ്പം മോന് ഇപ്പം കൊണ്ടുപോയി എ ടി എമ്മിൽ നിന്നൊക്കെ പൈസ എടുക്കാറുണ്ട്. അപ്പോൾ ഇവരെടുത്ത് ഞാൻ ഹാളിലവിടെ കൊണ്ടുവെക്കുക ചെയ്യുക. അപ്പോൾ ഹാളിൽ കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഒരു ഗോൾഡൻ കളർ സംഭവം കാണാറുണ്ടോ എ ടി എം കാർഡിൻ്റെ. അതിന് സ്ക്രാച്ച് വീണാൽ നമുക്ക് എ ടി എമ്മിൽ നിന്ന് ചിലപ്പം പൈസ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇവൻ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പൈസ കിട്ടിയില്ല. പിന്നെ അവൻ എൻ്റെ അടുത്ത് കാറിലേക്ക് വന്ന് പറഞ്ഞു, ഇതൊന്നും പൈസ കിട്ടുന്നില്ല എന്ന് തന്നെ. അവൻ ഞാൻ ചോദിച്ചു, ബാങ്ക് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, ബാങ്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ല, കാർഡിന് എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എച്ച് എച്ച് ഡി എഫ് സിയിലെ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞെടാ പൈസ കിട്ടുന്നില്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും നോക്കിയപ്പോൾ അവനും കിട്ടുന്നില്ല. അങ്ങനെ എന്നോട് പറഞ്ഞു, നമുക്കുള്ളിൽ ഷട്ടർ പകുതി താത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞു ഉള്ളിൽ കയറി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ അക്കൗണ്ട് ഡീൽ ചെയ്യുന്ന പയ്യനെ കണ്ടു. അപ്പോൾ അവനോട് പറഞ്ഞിങ്ങനെ എ ടി എമ്മിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എന്ന് തന്നെ. അപ്പോൾ അവൻ ആ ഒരു സംഭവം കുറേ നേരം ഒന്ന് തുടച്ചതിന് ശേഷം രണ്ടാമത് അക്കൗണ്ടിൽ നിന്നിട്ട് പൈസ എടുത്തു. അപ്പോൾ ഇവന് അരുണിന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടും പൈസ കിട്ടാണ്ട് നിന്നപ്പോൾ ഇവന് ദേഷ്യം പിടിക്കൽ തുടങ്ങിക്ക്. മൂക്കത്താ ശുണ്ടി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ അവസ്ഥയാണ് അവൻ്റെ കാര്യം. അങ്ങനെ ഇരിക്കെ അവന് ആ പയ്യന് പെട്ടെന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ അരുണിനോട് തന്നെ പൈസ കിട്ടുന്നുണ്ട്, എന്നെ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, നീ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെടുത്ത്. അപ്പം ഞാൻ വണ്ടിയിലിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇവൻ വന്ന് കയറിയത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവൻ വരികയും ഞാൻ കയ്യിൽ എന്നെ എന്നെ നേർക്ക് പൈസ നീട്ടിക്ക്, ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാനിങ്ങനെ ഫോണിലും കുത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഇവന് ദേഷ്യം പിടിച്ച് ഞാൻ ഒറ്റ വെപ്പാടെ വെച്ച്. അതെനിക്ക് പറ്റിയില്ല, അത്രേ സംഭവമുള്ളൂ.
ഓന് ദേഷ്യം പിടിച്ചതെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പ്രാവശ്യം എ ടി എമ്മിന്ന് പൈസ എടുക്കാൻ ശ്രമിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് ഓന്. ഓന് വന്നിങ്ങാന് എന്നാ എന്നാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോറ് തുറന്നൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പം എന്നാ എന്നാന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയില്ല. അവന് ഒറ്റ വെപ്പാടെ വെച്ചപ്പം അത് ഞാൻ വിചാരിച്ച് എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ്. പിന്നെ അതേ തുടങ്ങിയിരിക്കുക മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാൻ നിന്ന് ആരാ ജയിക്കാന്നുള്ളത് ഇന്നും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കൊയിലാണ്ടിന്ന് വീട്ടിലെത്തോളും പൂരത്തല്ല്. അങ്ങനെ വീട്ടിലെത്തിങ്ങാൻ ഞാൻ മിണ്ടാനും പോയില്ല, ഓൻ എന്നോട് മിണ്ടാൻ വന്നില്ല. അങ്ങനെ രാവിലെ എന്നെ വിളിച്ചോണ്ടിട്ട് എന്നോട് ചോദിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ച് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിൽക്കുകയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു, അത് ചൂടാക്കി തിന്ന്. അപ്പോൾ അവനങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അവന് രണ്ട് ചാവി ഉണ്ട്, ഒന്ന് അവൻ്റെ കയ്യിലാണോ ഒന്ന് എൻ്റെ കയ്യിലും. അവൻ പുറത്തുനിന്ന് കൂട്ടി അങ്ങ് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇവനെ കാണുന്നത് ഉള്ളിയേരി ബസ്സിൽ വെച്ചിട്ട്. ഞാൻ ഉള്ളിയേരി ബസ്സെത്തിയ സമയത്ത് ഞാൻ ഇവൻ ഉള്ളിയേരി ഉണ്ട്. ഇവൻ എന്നെ കണ്ട് ഞാൻ ചിരിച്ച്, ഞാൻ താഴോട്ടങ്ങ് നോക്കിക്കാൻ. അപ്പോൾ ബസ്സിലെ കണ്ടക്ടർ വന്നിട്ട് ഡ്രൈവറോട് ചോദിക്കുക, ഓനറിയില്ല, ആ ചിരിച്ചോ ഞങ്ങളറിയില്ല. കണ്ടക്ടറെ വിചാരം ഇവനോട് ഡ്രൈവറോടാ ചിരിച്ചത്, കാരണം ഞാൻ താഴോട്ടങ്ങ് നോക്കിക്കാനിക്കല്ലോ. ഓൻ ഞങ്ങളറിയില്ല, ഓന് കുറ്റ്യാടി കോഴിക്കോട് ബസ്സിലൊക്കെ പോകുന്നവനാണ്, ഓൻ ഞങ്ങളറിയില്ല, ഓൻ നിങ്ങളോട് ചിരിച്ചിട്ട് നിങ്ങൾ തിരിച്ച് ചിരിച്ചില്ലേന്ന് ചോദിച്ച്. അപ്പം എനിക്കിങ്ങനെ ചിരിയായി, അത് എന്നോടാണല്ലോ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിലൊക്കെ പോയി എനിക്ക് പണയം വെച്ച ഗോൾഡ് ഉണ്ടായി എടുക്കാൻ, അതൊക്കെ എടുത്ത് തിരിച്ച് വരുന്ന സമയത്ത് ഇതേ സമയം ഉള്ളേരി അവനുണ്ട്. അപ്പയും ഞാൻ കണ്ടപ്പം മൈൻഡ് വെച്ചില്ല. അപ്പം ഇവന് അവൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പറയൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സോറി ജയ സോറി ജയ സോറി ജയ എന്നും പറഞ്ഞു വരും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് പാമ്പിൻ്റെ പകയാന്ന് പറയും എല്ലാവരും. എന്നോട് ചുമ്മാ ഒന്ന് മുഖം കറുപ്പിച്ചാലും ഒരു നാല് ദിവസത്തേക്കെങ്കിലും ഞാൻ നീട്ടിക്കൊണ്ടുപോകും. ഞാൻ മെഗാ സീരിയലാണ്. അവനങ്ങനെയല്ല, സോറി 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 എന്നും പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് സോറി പറഞ്ഞു, അതും ഞാൻ മൈൻഡ് വെച്ചില്ല. എൻ്റെ ബസ്സിൻ്റെ പുറകെ വന്ന് ബസ്സിൻ്റെ പുറകെ വന്ന് ഓരോ സ്റ്റോപ്പിലും ബസ്സിൻ്റെ മുമ്പിലായിട്ട് വണ്ടി നിർത്തി വെക്കിട്ടോ. ഞാൻ ആ സ്റ്റോപ്പിൽ ഇറങ്ങുമോ ഇറങ്ങുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈൻഡ് വെക്കാൻ നിന്നില്ല. അങ്ങനെ ഓനും എൻ്റെ ബസ്സും ഒരേ സമയത്ത് അക്കുഡേറ്റിലെത്തി. അപ്പോൾ അവൻ അക്കുഡേറ്റിൽ ഷോപ്പിൽ കയറിയിട്ട് എന്തോ സാധനം മേടിച്ചു. അപ്പം ഞാൻ ഒന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ഇങ്ങ് നടന്നു പോന്നു. അങ്ങനെയാണ് റോട്ടുമ്മലെത്തിയപ്പോഴുള്ള ആ പ്രഹസനം, വണ്ടിമ്മ കയറാൻ കയറൂലെന്ന് വാശി എനിക്ക്.
അപ്പോൾ ഞാൻ വാശി പിടിച്ചാൽ അങ്ങനെയാണ്, വാശി പിടിച്ചാൽ ഒന്നൊന്നര വാശിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാ ഞങ്ങൾ തമ്മിൽ തെറ്റിയേ? ഇത്രേ കാരണമുള്ളൂ. ഈ കിളിചുണ്ടൻ മാമ്പായത്ത് പറയുന്നില്ലേ ബിരിയാണിക്ക് ഉപ്പ് കൂടിയെന്ന്, അതൊരു പക്ഷേ ഇതിനേക്കാട്ടിലും വലിയ പ്രശ്നമായിരിക്കും. ഞങ്ങൾക്ക് അത്ര പോലും വേണ്ട. അങ്ങനെല്ലാം കൂടി വീട്ടിൽ വന്നെങ്ങാൻ ക്ഷമ ചോദിച്ച് ക്ഷമ ചോദിച്ച് വയ്യാക്ക് എനിക്ക് ഫേമസ് പോയിട്ട് ബട്ടർ ബന്നും എനിക്കൊരു ഇഷ്ടമുള്ളൊരു റസ്ക് ഉണ്ട്, അതൊക്കെ വാങ്ങിക്കൊണ്ട് തന്നപ്പോൾ കുറച്ചൊന്ന് ഇച്ചിരി ദേഷ്യം കുറഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞാരാ ഒരു റീലെടുത്തോണ്ടിരിക്കുക. റീലെടുത്തോണ്ടിരിക്കുമ്പോൾ ഓന് ദേഷ്യം പിടിച്ച് പടയം പറഞ്ഞ് മുഖത്തൊരു തല്ല്. പോരെ എനിക്കത്. അതോട് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം കേട്ടോ. വേണ്ട, വെക്കത്തില്ല, കാണുന്നവർക്കൊരു സന്തോഷമായിരിക്കും. ഒന്ന് നന്നായി വന്നാൽ തച്ചതല്ല, ഒന്ന് തോണ്ടിയതായി ഇങ്ങനെ ഞാൻ ലിപ്പ് ഇങ്ങനെ തെറ്റിപ്പോവുക. അപ്പോൾ ഓന് വേഗം ദേഷ്യം പിടിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഓന് ക്ഷമിച്ച് നിൽക്കും, മൂന്നാമത്തേന് ഓന് ദേഷ്യം പിടിക്കും. അതിന് മുഖത്ത് ഇങ്ങനെ അങ്ങ് തോണ്ടി. അത് ദേ അടുത്ത പ്രശ്നത്തിന് കാര്യമായി. പിന്നെ തെറ്റി. ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. നിസ്സാര കാര്യം മതി, ഇത്ര വലിയ കാര്യം വേണമെന്നൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനും Arunum തെറ്റിയത്. അപ്പം സന്തോഷിക്കേണ്ടിയവരൊക്കെ ഉണ്ടേ സന്തോഷിക്കുക. ഓക്കെ, ടാറ്റാ. വീണ്ടും സന്ധിക്കും വരെ വണക്കം. Bye the bye bye from Jasnasalim.